ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തുവാവ എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്ന നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് കറി വെക്കുന്ന എന്താണെന്ന് മനസ്സിലായി കാണും അല്ലേ? അപ്പം ഇന്ന് വെള്ളരിക്ക കറി വെക്കാമെന്നാണ് ഓർത്തിരിക്കുന്നത് കേട്ടോ. വെള്ളരിക്കയും മോരും കൂടെ ഒഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വീട്ടിലെ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കറി വെക്കുന്ന കാര്യങ്ങൾ ചോറ് വെച്ച് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ, ബാക്കി വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ എന്നാൽ നമുക്ക് ആദ്യം തന്നെ ഒന്ന് വെള്ളരിക്ക ചെത്തിയെടുക്കാം. അന്ന് നമ്മൾ കിറ്റ് മേടിച്ചില്ലേ, അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ ഇത് കേട്ടോ. അത് കഴിഞ്ഞ് ഇതുവരെ വേറെ പച്ചക്കറിയൊന്നും മേടിക്കേണ്ട വന്നിട്ടില്ല. അതിൽ നിന്നുള്ള ഓരോരോ സാധനങ്ങളെടുത്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത് കേട്ടോ. ഇപ്പം എത്ര ദിവസമായെന്നോർത്തേ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വെള്ളരിക്ക എല്ലാം ചെത്തിയിട്ട് ഇതേതാ ഒരു നാലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ നടുക്കത്തെ ഇങ്ങനെ കളഞ്ഞിട്ടെടുക്കണം. അതിന് ശേഷം ദാ അത് വീണ്ടും രണ്ടാക്കിയിട്ട് ആ ഒരു കഷ്ണം വീണ്ടും ഞാൻ മൂന്ന് കഷ്ണമാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദാ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതിന് ഇതുപോലെ എടുക്കുന്നവരുണ്ട്, ഇതിനേക്കാളും ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഈ വലുപ്പത്തിലാണ് എടുക്കുന്നത്. കണ്ടോ, ഞാൻ ഈ നമ്മൾ കിഴങ്ങൊക്കെ മുറിക്കുകയല്ലേ, അതുപോലെ ഈ മുഴുപ്പത്തിലാണ് എടുത്തത്. അതുപോലെ ദേ ഇതുപോലെ എല്ലാം കഷ്ണിച്ചെടുത്ത് ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വാരി എടുക്കാം. അപ്പം കഴുകി വാരി എടുത്ത് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ അല്പം ഇന്ന് കൂടിപ്പോയി കറി വെച്ചപ്പം പിന്നെ ഞാൻ ചേർക്കാൻ നേരം അതിന് ഇച്ചിരി വെള്ളം മാറ്റേണ്ടി വന്നു കേട്ടോ. എന്താണിത്, അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് രണ്ട് ഫിസിലടിച്ച് എടുക്കാം. രണ്ട് ഫിസിലടിക്കുമ്പം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിന് അതിലേക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാൻ എടുക്കാം കേട്ടോ. അപ്പം തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതാ രണ്ട് കഷ്ണം വെളുത്തുള്ളി, ചെറിയ ജീരകം, ചുമന്നുള്ളി, രണ്ട് മൂന്ന് കാന്താരി, ഒരു പച്ചമുളകും കൂടെ എടുത്ത് നമ്മൾ അരക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കണം. ആ കണ്ടില്ലേ, ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ചെറിയ ജീരകമേ വെക്കാവൂ കേട്ടോ, വലിയ ജീരകമൊന്നും വെക്കരുത് ഇതിൻ്റെ കൂടെ. ചെറിയ ജീരകം മാ അരക്കണം. വെളുത്തുള്ളി ഓപ്ഷനിലാണ് കേട്ടോ, വെളുത്തുള്ളി വേണ്ടവർക്ക് മാത്രം വെച്ചാൽ മതി. ഞാൻ രണ്ട് കഷ്ണം വെച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അത് അരയ്ക്കാൻ നിന്ന് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ നമ്മുടെ മീനില്ലേ, ഉണക്കമീൻ വെട്ടി ഉപ്പും മുളകും കൂടെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിച്ച് നടക്കട്ടെ എന്ന് ഓർത്ത് ഓരോരോ പരിപാടികൾ അങ്ങ് ചെയ്യുകയാണ്. അപ്പം പിന്നെ അത് അത് അരച്ച് വെച്ചു. അപ്പം നമ്മുടെ അരപ്പ് അരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പണിയും കൂടെ എളുപ്പം എളുപ്പം നടക്കുമല്ലോ. മക്കളിന്ന് ചോറ് കൊണ്ടുപോയിട്ടില്ല, അപ്പം ചോറ് കൊടുത്തു വിടണം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത സ്കൂളിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് പഠിക്കുമെന്ന് പറഞ്ഞല്ലോ, അപ്പം അങ്ങോട്ട് കൊടുത്തു വിടാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പം അതാണ് ഞാൻ ഈ നേരത്തെ ഇപ്പം ചോറും കറിയും ഇന്ന് വെക്കുന്നത്. അപ്പം എന്താ നമ്മൾ അതിന് ശേഷം ആ തൈരെടുത്ത് രാവിലെ എന്നെ വോയിസ് വിട്ടുകൊണ്ടിരുന്നപ്പോൾ അപ്പം വോയിസ് കവർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കോൾ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാ നമ്മൾ തൈരൊക്കെ എടുത്ത് ഇതിലേക്കിട്ടിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കാമെന്ന് ഓർത്തു കേട്ടോ. കട്ട കാണുമല്ലോ, ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ അത് ഞാനൊരു പാത്രത്തിലേക്കിട്ട് തൈര് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അരപ്പ് അരഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് വരെ ഉള്ളൂ മക്കൾക്ക് പരീക്ഷ കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് അവിടെ അന്നത്തേക്ക് ആ ചോറ് എത്തിക്കാമെന്ന് ഓർത്ത് രാവിലെ വലിയ രീതിയിൽ കാപ്പിയൊന്നും കുടി കുടിച്ചിട്ടല്ല പോയത്. അപ്പം അതിൻ്റെ അകത്ത് എന്തോ ഒരു പൊടി വന്ന് കിടന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം നമ്മുടെ അരപ്പും ഒക്കെ ഒരുവിധമായി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒരല്പം കൂടെ അരയാനുണ്ട്. അങ്ങനെ ഓണാക്കി വെച്ചു. അപ്പം എന്താ അവിടെ ഇച്ചിരി തൈര് തെറിച്ചു, അരപ്പൊക്കെ തെറിച്ചു, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചൊക്കെ ഇട്ട് കേട്ടോ. അങ്ങനെ അതാ അരപ്പും കാര്യങ്ങളും എല്ലാം റെഡിയായതിന് ശേഷം ഞാനൊരു പാ ചട്ടിയെടുത്ത്, ആ ചട്ടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചരുവം പോലത്തെയാണ് കേട്ടോ, അതെടുത്ത് അടുപ്പി വെച്ച് ഒരല്പം എണ്ണ ഒഴിച്ച് രണ്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കടുക് താളിക്കേണ്ടതാണ്, അതുകൊണ്ട് ഇപ്പം രണ്ടെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ദാ നമ്മൾ അരച്ച് വെച്ച അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വേണം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്ക ചേർത്ത് കൊടുക്കാൻ. അപ്പം എന്താ ഞാനിങ്ങനെ വെള്ളരിക്ക കോരി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഒരല്പം വെള്ളം കൂടിപ്പോയെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളരിക്ക കോരി ഇട്ടതിന് ശേഷം ആ വെള്ളം ഇച്ചിരി ഊറ്റിയിട്ടാണ് ബാക്കി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ എന്തോ ആലോചിച്ച് ഇന്ന് വെള്ളം ഒഴിച്ച് പോയായിരുന്നു, അല്പം വെള്ളം കൂടിപ്പോയായിരുന്നു. അപ്പം നമുക്ക് വെള്ളരിക്ക എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഊറ്റി ഇതാ ബാക്കി കൊണ്ടുവന്ന് അങ്ങനെ തന്നെ ആ വെള്ളവും വെള്ളരിക്കയും കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ചെറിയ തിളയാവണം കേട്ടോ. വെള്ളം മിക്സിയുടെ ജാറിലേക്കൊക്കെ ഇച്ചിരി ഒഴിച്ച് വെള്ളം ഒഴിച്ച് കുലുക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തൈരൂടെയൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഉപ്പില്ലെങ്കിൽ നമുക്ക് ബാക്കി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാൻ കളർ ഇച്ചിരി കുറവായതുപോലെ തോന്നിയപ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി വേണ്ടവർക്ക് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, കടുക് താളിക്കുന്ന കൂടെ കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ കാന്താരിയും പച്ചമുളകും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കീറിയിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ ചെറിയ ചൂടും കാര്യങ്ങളെല്ലാം വന്നപ്പോഴത്തേക്ക് പിന്നെ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് തൈരും കാര്യങ്ങളെല്ലാം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ തൈര് പാത്രത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. ഈ മോരും വെള്ളരിക്കയും കൂടെ കറി വെച്ചാൽ എത്ര ദിവസം വേണേലും ഇരുന്നോളും കേട്ടോ. നമ്മളൊന്ന് ചൂടാക്കി വെച്ചിരുന്നാൽ മതി, ചെറിയ ചൂടാക്കി വെച്ചാൽ മതി. ഒരു ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കേടാകുന്ന സാധനമല്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കും. എത്ര ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുവാണെങ്കിൽ പിന്നെ ഇരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളരിക്ക കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂടൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ചൂടായപ്പോൾ ഞാൻ വാങ്ങിയെടുത്തിട്ട് കടുകും രണ്ട് ഉലുവയും വത്തൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് താളിച്ചും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. താളിക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും അറിയാം കടുക് പൊട്ടിക്കുന്നത് അതൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് കാണിക്കാതിരുന്നത്. ഞാൻ കടുകിൻ്റെ കൂടെ രണ്ട് ഉലുവയും കൂടെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ അടിപൊളി ആയി റെഡിയായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൂടെ വറുത്ത് എടുക്കണം. ഇതൊന്ന് ആര ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ കടുക് താളിച്ചതിൻ്റെയും ആ കറിവേപ്പിലയുടെയും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അതിലൊക്കെ ഇതൊന്ന് തങ്ങി നിന്നിട്ട് നല്ലൊരു ടേസ്റ്റോട് കൂടി നമുക്ക് മോര് കറി വിളമ്പിയെടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം അടച്ച് വെച്ചതിന് ശേഷം ഇതാ നമ്മുടെ മീൻ പറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും നമ്മുടെ പാമ്പാടയാണ് കേട്ടോ. ഇന്നും കൂടെ ഉള്ളായിരുന്നു. ഇനിയിപ്പം പാമ്പാടയില്ല, ഇത്രയും കൂടെ ഉള്ളായിരുന്നു. ഇന്നും കൂടെ എടുത്തപ്പോൾ നമ്മുടെ പാമ്പാടയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മീൻ ഇങ്ങനെ ഉണക്കമീൻ മേടിച്ച് വെക്കത്തില്ല കേട്ടോ. ഞാൻ കുറേശ്ശെ മേടിച്ച് വെച്ച് തീർന്നിട്ട് അടുത്ത മേടിക്കത്തുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മീനും കാര്യങ്ങളെല്ലാം വറുത്ത് റെഡി. അപ്പം കറിയായി മീൻ വറുത്ത്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ മോര് കറിയും അതുപോലെ തന്നെ ഉണക്കമീൻ വറുത്ത്. അങ്ങനെ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട് പാത്രത്തിലെടുത്ത് കേട്ടോ, മുഴുത്തൊരു പാത്രത്തിലേക്ക് എടുത്തു കേട്ടോ. അങ്ങനെ അത് രണ്ട് മൂന്ന് കഷ്ണം മീനും വെച്ച് മോര് കറി പിന്നെ ഒരു കുപ്പിയിലെടുക്കാമെന്ന് വിചാരിച്ചേ. എന്നാൽ മക്കൾക്ക് മെഴുക്കുവരട്ടി എല്ലാം അല്ലേ കൊടുത്തു വിടുന്നത്. ഇപ്പോൾ ഇത് തൊട്ടടുത്തൊരു വീട്ടിൽ അവിടെ എല്ലാം ഇരുന്ന് കഴിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പിന്നെ കറി കുപ്പിയിലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും വീണ്ടും പറയുന്നത്, പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനൊക്കെ വേണ്ടിയാണ് കേട്ടോ. നമുക്ക് കൂടുതൽ കൂടുതൽ ഫ്രണ്ട്സുകൾ വരാൻ വേണ്ടിയാണ്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് ഓർത്താണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചോറും എടുത്തു, മോരുകറിയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വേറെ വലിയ പ്രത്യേകിച്ച് എടുക്കാനുള്ള വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള മക്കൾക്ക് കൊടുത്തു വിടാനുള്ള എല്ലാം എടുത്ത് ഞാൻ റെഡിയാക്കി വെച്ചതിന് ശേഷം അല്പം ചോറ് ഞാനും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ചോറും എടുത്തു, ഒരു കഷ്ണം ഉണക്കമീൻ വറുത്തും എടുത്തു, പിന്നെ നമ്മുടെ മോരും. അങ്ങനെ കഴിച്ചപ്പം ചൂട് ചോറും ഇതൊക്കെ കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ആ ഉണക്കമീൻ വറുത്തതും ഈ മോര് കറി എല്ലാം കൂടെ കഴിച്ചപ്പം നല്ല ഒന്നാന്തരം ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ നല്ല നല്ല സപ്പോർട്ടുകൾ തരുന്നുണ്ട്, നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. അതൊക്കെ പോലെ തന്നെ ഇനി ഇനി നമ്മുടെ വീഡിയോസിന് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ഇടാൻ പ്രചോദിപ്പിക്കുന്നതും. പിന്നെ നമുക്കൊരു താല്പര്യം വേണമല്ലോ നമുക്ക് വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. പിന്നെ കമൻറ്റുകളൊക്കെ ഇട്ടുക, അതിൻ്റെ മറുപടി കൊടുക്കാനൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പം കൂട്ടുകാരെല്ലാം സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.